Mohanlal അഭിനയിച്ച ഒരു ഇരട്ട വേഷത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ ഏറ്റവും ആദ്യം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക രാവണപ്രഭു എന്ന ചിത്രമായിരിക്കും. അതിലെ അച്ഛൻ മകൻ കോമ്പിനേഷൻ ഇന്നും പ്രേക്ഷകർ ആസ്വദിച്ച് കാണുന്ന ചില സീനുകളാണ്. മോഹൻലാലിന്റെ അച്ഛൻ മകൻ കോമ്പിനേഷനിൽ എത്തുന്ന സീനുകളിൽ രണ്ട് ഡിഫറന്റ് ആൾക്കാരായി മോഹൻലാൽ അഭിനയിച്ച പ്രകടനം ഒക്കെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അച്ഛൻ നീലകണ്ഠനായി ഗംഭീര പെർഫോമൻസ് ആണ് രാവണപ്രഭു എന്ന ചിത്രത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ഇപ്പോൾ ആ ചിത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് സംവിധായകൻ എം പത്മകുമാർ. 2001 പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് രാവണപ്രഭു. രഞ്ജിത്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം 1993 രഞ്ജിത്തിന്റെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത ദേവാസുരം എന്ന സിനിമയുടെ തുടർച്ചയായിരുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ, MN Karthikeyan എന്നീ അച്ഛൻ മകൻ വേഷങ്ങളിലായി മോഹൻലാൽ ഇരട്ട വേഷത്തിലാണ് രാവണപ്രഭുവിൽ അഭിനയിച്ചത്. നെപ്പോളിയൻ, രേവതി, വസുന്ധര ദാസ്, സിദ്ദിഖ്, ഇന്നസെന്റ്, വിജയരാഘവൻ, സായ്കുമാർ എന്നിവരും ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തി. ഒരു അഭിമുഖത്തിൽ രാവണപ്രഭുവിനെ കുറിച്ച് മോഹൻലാലിന്റെ ഇരട്ട വേഷത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് സംവിധായകൻ എം പത്മകുമാർ. ദേവാസുരത്തിലും രാവണപ്രഭുവിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. വളരെ രസകരമായി എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത സിനിമയായിരുന്നു രാവണപ്രഭു. ദേവാസുരം ഷൂട്ട് ചെയ്തത് പോലെ ആയിരുന്നില്ല അത്. രാവണപ്രഭുവിന് അത്രയും സ്ട്രെയിൻ ഇല്ലായിരുന്നു. സ്ട്രെയിൻ ഉണ്ടെങ്കിൽ പോലും അത് വളരെ എൻജോയ് ചെയ്താണ് സിനിമ ഷൂട്ട് ചെയ്തത്. രാവണപ്രഭുവിൽ ലാലേട്ടന്റെ അച്ഛനായും മകനായും ഡബിൾ റോളിലായിരുന്നു എത്തിയത്. ഇത് വളരെ രസകരമായ കാര്യമായിരുന്നു. ഡബിൾ റോളുകൾ വളരെ കുറവായ സമയത്താണ് ഈ സിനിമ വരുന്നത്. അങ്ങനെയുള്ള സിനിമകൾ അധികം വരുന്നില്ല. ഇന്നത്തെ പോലെയുള്ള ഗ്രാഫിക്സ് ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അതൊന്നും സാധിക്കുന്ന സമയമായിരുന്നില്ല അത്. അന്ന് ഡബിൾ റോളിനായി വേറൊരു ഡ്യൂപ്പിനെ വെച്ച് ആദ്യം ചെയ്യും, പിന്നെ ഒറിജിനൽ ആളെ വെച്ച് ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഇത് രണ്ടും മാച്ച് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഡബിൾ റോളുകൾ ചെയ്യുന്നത്. ഓരോ സീനുകളും അത്രയേറെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. സാധാരണ രഞ്ജിത്തിന് ഫുൾ സ്ക്രിപ്റ്റ് ആദ്യമേ തന്നെ കിട്ടാറില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ആദ്യമേ തന്നെ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാൻ സാധിച്ചു. ഓരോ സീനും ഷോട്ടും അത്ര ശ്രദ്ധയോടെയാണ് ചെയ്തത്. എം പത്മകുമാറിന്റെ വാക്കുകളായിരുന്നു ഇത്. മോഹൻലാലിന്റെ ഡബിൾ റോളുകളിൽ ഒരു വ്യത്യസ്തമായ ചിത്രം തന്നെയായിരുന്നു രാവണപ്രഭു. കാരണം ക്യാരക്ടറിലെ ആ വ്യത്യസ്തത നമ്മളെ ഞെട്ടിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഉടിയോൻ എന്ന ചിത്രവും. രണ്ട് ഡിഫറന്റ് മോഹൻലാൽ, രണ്ട് വ്യത്യസ്തമായ അഭിനയങ്ങൾ ആ ചിത്രത്തിലും നമ്മളെ ഞെട്ടിച്ചതാണ്.